ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു റോബ്ലോക്സ് ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. 99 ദിവസം, അതും ഒരു കാട്ടിൽ നമ്മൾ സർവൈവ് ചെയ്യണം. അതും വെറും കാടല്ല, ഭയങ്കര നിഗൂഢമായ കാട്. ഇവിടെ രാത്രിയായ പല ഭൂത പ്രേത പിശാചുക്കളും വരും, അതോ വല്ല ജീവികളും വരും, എന്തും വരാം ഗൈസ്. ഒക്കെ നമ്മളെ തിന്നാൻ പറ്റും. തിന്നുന്ന മറ്റേ മനുഷ്യരെ തിന്നുന്ന നരഭോജികളായ ചെന്നായകൾ മുതൽ പലതരം ജീവികൾ ഇവിടെ ഉണ്ട് എന്നാണ് അറിവ്. ഞാനിവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാൻ ഈ കാട്ടിൽ വന്നിരിക്കുകയാണ്. മാപ്പ് ഇത്രയാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു ക്യാമ്പ് സെറ്റ് ചെയ്യണം. നമ്മൾ 99 ദിവസം ഇവിടെ സർവൈവ് ചെയ്യണം. പക്ഷേ ഇവിടെ 99 ദിവസം സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്ക്. മിനിമം ഒരു 4-5 പേരൊക്കെ മിനിമം ഇത് കളിക്കേണ്ട ഗെയിമാണ്. ഞാനിത് ജസ്റ്റ് my first experience വെച്ച് കളിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, പക്ഷേ ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല, ഞാനിത് കളിച്ചിട്ടുണ്ട്. ഓർമ്മിപ്പിക്കാണ്ടിരിക്കണേ നല്ലത്. അപ്പോൾ നമുക്ക് കളിക്കാം. അപ്പോൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ ഒരു മുയലിനെ കാണുന്നുണ്ട്, കുറേ മരങ്ങൾ കാണുന്നുണ്ട്, അതിനകത്തൊക്കെ മഞ്ഞ ഡോട്ട് കാണുന്നുണ്ട്. ആ മഞ്ഞ ഡോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ മരം വെട്ടണം ഗൈസ്. നമ്മുടെ കയ്യിലൊരു സ്റ്റാക്കുണ്ട്, അതായത് ഒരു സഞ്ചിയുണ്ട്, പിന്നെ ഒരു കോടാലിയുണ്ട്. കോടാലികൾ കൊണ്ട് നിങ്ങൾക്കിത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്കിത് അറിയാം. സോ ഞാൻ എന്നോട് തന്നെ പറയുവാണ്, നമ്മളിങ്ങനെ കോടാലിയും കൊണ്ട് ഇങ്ങനെ മരം വെട്ടണം. കുറേ നേരം എടുത്തു. പിന്നെ നമ്മൾ നമ്മുടെ സഞ്ചി ഓണാക്കി ഓരോന്നെടുക്കണം. F F ഇത് ഇപ്പോൾ ആവശ്യം വരില്ല, നമുക്ക് കൊണ്ട് നടാനൊക്കെ ഉള്ള ആവശ്യത്തിന് ഉപയോഗിക്കാം. പക്ഷെ നമ്മളവിടെ വരെ എത്തില്ല, അതിന് മുമ്പ് ഞാൻ ചത്തുപോകും. അയ്യോ സ്ഥലം എന്തി? ആ ഇവിടെ നമ്മൾ കൊണ്ട് അൺസ്റ്റോർ ചെയ്യുമ്പോൾ എന്തായി? തീ കത്തി. ഇനി എന്നാ കുഴപ്പം? രാത്രി ആവാറായി, പണി പാളി. ഇനി കൊണ്ട് രാത്രി ആവണതിന് മുമ്പ് നമ്മൾ പോയി മരം വെട്ടണം. പക്ഷേ ഇന്നത്തെ രാത്രിയിൽ വേറെ പ്രോബ്ലങ്ങളൊന്നും ഇന്നത്തെ രാത്രിയിൽ വലിയ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഗെയിം തുടങ്ങിയല്ലേ ഉള്ളൂ. മുമ്പേ തുടക്കങ്ങളുണ്ടാകാൻ പ്രോബ്ലങ്ങളുണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതും നമ്മൾ വെട്ടി. നമ്മുടെ ബാഗിൽ ആകെ അയ്യോ ഈ ക്യാരറ്റും കൂടി എടുത്തേക്കാം തിന്നാൻ. അയ്യോ അയ്യോ ആ രാത്രിയായി ഗൈസ്. നമ്മുടെ ക്യാമ്പിലേക്ക് നമുക്ക് തിരിച്ചു പോകണം. ഈ റൗണ്ടിന് ചുറ്റും അകത്ത് കയറിയാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്ക് നമ്മുടെ ക്യാമ്പ് സെറ്റ് അപ്ഗ്രേഡും കൂടെ ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ക്യാമ്പ് സെറ്റ് അപ്ഗ്രേഡായി. നമുക്കിപ്പോഴും പുറത്ത് പോകാം. ഇന്നത്തെ രാത്രി പുറത്ത് പോയെന്ന് വെച്ചു എന്താടാ ഒരു സൗണ്ട്? കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ? അയ്യോ, അവൻ എന്നെ കണ്ട് പേടിച്ചോടി. അവൻ വിഷയക്കാരനാണ്, ഇപ്പം അവനൊന്നും ചെയ്യത്തില്ല. പക്ഷേ അവൻ ഏതോ ഒരു രാത്രിയിൽ എന്തോ ചെയ്യും ഗൈസ്. മൗസിൻ്റെ ക്ലിക്ക് നിങ്ങൾക്ക് കേൾക്കാവോ? ഓക്കെ, സഞ്ചിയിൽ കോരിയെടുത്തേ കോരിയെടുത്തേ. ഏയ് തിരിച്ചെടുക്കല്ലേ, നമുക്കൊരു മരം കൂടെ വെട്ടട്ടെ. 5 ഉള്ളൂ നമ്മുടെ സഞ്ചിയുടെ ഇത്. ഓക്കെ, കോരൂ, വരൂ വരൂ. ആ സാമാനം വേണ്ടായിരുന്നു. അൺസ്റ്റോർ ചെയ്യാൻ പറ്റുമോ? ഏയ് അൺസ്റ്റോർ, അത് വേണ്ട എനിക്ക്. 5 ആണല്ലോ എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് 5 മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് എവിടെയോ ക്യാരറ്റ് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് നമുക്കത് എടുക്കാൻ പറ്റാഞ്ഞ. ഇതെന്താ? ആ മറ്റേ പരിപാടിയാണ്. ക്യാമ്പ് സെറ്റ് ഓൾമോസ്റ്റ് ഔട്ടോ? ദൈവമേ.
ഓ, ക്യാരറ്റ് ഇവിടെ ഉണ്ട്. ക്യാരറ്റ് നമുക്കിങ്ങനെ ഈറ്റ് ചെയ്യാം. ക്യാരറ്റ് തിന്നാൽ നമുക്കൊരു അപ്ഗ്രേഡും കൂടെ കൊടുത്തിട്ടേ നമുക്ക് നമ്മുടെ പാവം മുയലുകൾ അവിടെ അവരെ ആരും തിന്നുന്നില്ലല്ലോ തിന്നുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ കിടന്ന് കരയുവാണ് ഗൈസ്. നമുക്കവരെ തിന്നാം ഗൈസ്. രാവിലെ നമ്മളിന്ന് രാത്രി പണിയെടുത്തു. നമ്മൾ ഓവർ ടൈമാണ് ചെയ്തത്. കാരണം ഇനി ചില രാത്രികളും ചില നൈറ്റുകളും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കഷ്ടം തന്നെയല്ലേ. അപ്ഗ്രേഡഡ് ബാ. നീ കരഞ്ഞല്ലേ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഓടിക്കളയല്ലേ അണ്ണാ, ഓടിക്കളയല്ലേ. ഹെയ് ഹെയ്, ബ, ബ, ബ. ആ നിക്ക് നിക്ക്, നിക്ക് നിക്ക്, നിന്നെ ഞങ്ങൾക്ക് ഒന്ന് സഹായിക്കാം. ഓടല്ലേ. ആ അപ്പം അവനെ കിട്ടി. എന്തുവാ? ബണ്ണി ഫുഡ്. ഇത് ആവശ്യം വരും ഗൈസ്. ബണ്ണി ഫുഡ് നമുക്ക് ആവശ്യമുണ്ട്. ബണ്ണി ഫുഡ് ഒരുത്തൻ വരും, അവനോട് കൊടുക്കണം. പക്ഷെ എന്തെടുക്കാൻ പറ്റാത്തെ? ആ മീറ്റ് നമുക്ക് കൊണ്ട് ചുടാം, ചുട്ട് തിന്നാം. അവിടെ ഒരുത്തൻ ബണ്ണി ഫുഡ് ചോദിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് അവന് ബണ്ണി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്ന് ചോദിക്കാം. ശരി നോക്കാം. F F okay. Flash light, good axe. ഓ ഇതെടുക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് അയ്യോ, ഇനി അടുത്ത് വേണ്ടത് വൂൾഫ് പെൽറ്റാണ് അവന് വേണ്ടത്. ഓ അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി സാധനം. അയ്യോ സീനായിട്ടാണ് ഗൈസ്, സീനായി. നമുക്ക് നമ്മുടെ മുയലിറച്ചി ചുട്ടെടുക്കാം. അതൊന്ന് ഈറ്റ് ചെയ്തോട്ടെ. നമ്മുടെ ഈ കോടാലിക്ക് എന്തോരം പവർ ഉണ്ടെന്ന് പോയി നോക്കട്ടെ. ഗോൾഡൻ കോടാലിയാണ്, ഗോൾഡൻ കോടാലി. 3 4 5, ആ 5 വെട്ടിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ 1 2 3 4 5. ഓ എന്തുവാടാ ഇത്? ഏയ് ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ കോടാലിയുടെ പവർ കൊള്ളാം. അയാൾ പോവുകയാണോ? ആ ഇനി പോയി നമുക്ക് നമ്മുടെ ഒരു വല്ല വൂൾഫിനെ കിട്ടുമോ നമുക്ക് നോക്കാം. എന്താ സാധനം? ആ ഇവിടെ ചില്ലറ പൈസ കിടപ്പുണ്ട്. ഈ ചില്ലറ പൈസ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ചില്ലറ പൈസ ആവശ്യം വരും. അവിടെ എന്താണൊക്കെ സംഭവം ഉണ്ട്, അതിപ്പോൾ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും അതിൽ കുഴപ്പമുണ്ടോ? അയ്യോ നമ്മുടെ വലിയ വിശപ്പ് ഫുള്ളായിട്ടങ്ങ് അടങ്ങിയിട്ടില്ല. ഇതെന്തുവാ? Old radio. ഇത് പൊട്ടിക്കാൻ പറ്റുമോ? ഒരു മുയൽ എൻ്റെ മുമ്പിൽ തന്നെ എൻ്റെ കൈ തട്ടി മുയൽ ചത്ത്. ഈ അയ്യോ എടുക്ക് എടുക്ക്. ഒയ് ശവപ്പറമ്പിൽ നിന്ന് എന്തോ കിട്ടി. പക്ഷേ ഇത് ഈ റേഡിയോ പൊട്ടിക്കാൻ വല്ല വഴിയുണ്ടോ ഗൈസ്? സ്റ്റോർ. ആ നമ്മുടെ സ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചുമ്മാ പോയി അവിടെ പോയി കുത്തുക. അതും സ്റ്റോർ ചെയ്ത്. അതെന്താ സംഭവം? ഫാനാന്ന് തോന്നുന്നു. ആയി ഇവിടെ ഒരു ക്രേറ്റ് ചെസ്റ്റ് ഉണ്ട് ഗൈസ്. ചെസ്റ്റിനകത്തുനിന്ന് വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. രാത്രി ഇവിടെ തങ്ങിയാലോ? അവിടത്തേക്കാളും സൂപ്പർ ഇവിടെയാന്ന് തോന്നുന്നു ഗായ്സ്. 15 ഗായ്സ്.
അയ്യോ രാത്രിയായോ? ഉള്ള സാധനം കൊണ്ട് വീട്ടിൽ കയറട്ടെ, കുഴപ്പമില്ല. അയ്യോ ദേ ഫാൻ നമ്മൾ ഇട്ട് കൊടുത്ത് റേഡിയോ ഇട്ട് കൊടുത്ത് അതിനകത്തുനിന്നുള്ള ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. ഇത് നമുക്ക് തിന്നണം. ഏയ് ഒരെണ്ണം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അന്തി അതും തിന്നു. ഇപ്പോൾ വയറ് ഫുള്ള്. ഇത് ഗൈസ് നമുക്കിപ്പോൾ 15 കിട്ടി ഗൈസ്. രാത്രി ഒരു കുഴപ്പമുള്ള കേസാണോ ഇന്നത്തെ രാത്രി? 1 2 3 4 5. 1 2, ആരും ബാക്കിലില്ലല്ലോ അല്ലേ? 3 4 5 5. എനിക്ക് ഇന്നത്തെ രാത്രിയും പേടിയൊന്നുമില്ല, വെറുതെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് സ്റ്റാക്ക് 15 കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് എപ്പോഴും 5 എടുക്കണം, വിടല്ലേ? മിസ്സിങ് കിട്ട്. ഇവിടെ കുറച്ച് കൊച്ചു പിള്ളേരൊക്കെ മിസ്സായിട്ടുണ്ട്. ഇവിടെ അൺസ്റ്റോർ ചെയ്യണോ? <laughs> രാവിലെ ഇപ്പം ഡേ 3 ആവും ഇപ്പം തന്നെ. ഇതൊക്കെ തിന്നാലോ? അത് തിന്നു. അത് ഒറ്റ തീറ്റയ്ക്ക് വയറ് ഫുള്ളായി. ഇവിടെ എന്തെങ്കിലും അപ്ഗ്രേഡ് ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ നമ്മുടെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ടേബിളാണിത്. ഇവിടെ വെച്ച് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. നമുക്ക് ഇവിടെ ഇത് അൺസ്റ്റോർ ചെയ്യാം അല്ലേ? ഇവിടെ നമുക്ക് എന്തെങ്കിലും വെക്കാൻ പറ്റുമോ നോക്കട്ടെ. മാപ്പുണ്ട്, ബണ്ണി ട്രാപ്പുണ്ട്. ഇത് വേണമെങ്കിൽ ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാൻ തോന്നുന്നല്ലേ. നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് അപ്പോൾ നമുക്ക് ബെഡ് മേടിക്കാം. സൺഡേയിൽ കോമ്പസ്, വാൾ വെച്ച് കഴിഞ്ഞാൽ ബിയർ ട്രാപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ തെണ്ണുകൾ വരും. ഇവന്മാരെ പൂട്ടാൻ പറ്റുമോ? അവന്മാരെ പൂട്ടാൻ ബിയർ ട്രാപ്പ്. ഈ ബിയർ ട്രാപ്പിൽ നമ്മൾ തന്നെ വീണ എന്ത് ചെയ്യും? ഇവിടെ വെക്കാം. ഞാൻ തന്നെ വീണടാ. ഷൂ, എൻ്റെ ലൈഫാണോ പോകുന്നേ? ഷോ പണി പാളി. ഇതിനകത്ത് ഞാൻ തന്നെ കയറി മരിക്കും ഗൈസ്. ലൈഫ് വിഷയമില്ല. മറ മറ മറ. ഓക്കെ. അയ്യോ പച്ചക്ക് തിന്ന്. ഓ എന്തിനാണോ അത് അറിയാണ്ട് പച്ചക്ക് തിന്നളിയാ. വല്ല ജീവികളൊക്കെ വരുമ്പോൾ ഇവിടെ കയറി നിന്നാൽ പോരെ. ഇതെന്താ? കുറച്ച് പൈസ കിട്ടി. നമുക്ക് പോയിട്ടൊരു കുറുക്കനെ കൊന്നാലോ? വാടാ കുറുക്കാ. അയ്യോ അയ്യോ കടി കിട്ടി. ആ ടീക്കുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട സാധനം കിട്ടിയോ? ടീക്ക് അല്ലല്ലോ പുള്ളി ചോദിച്ചത്. പുള്ളി എന്താ ചോദിച്ചത്? ഇവിടെയും കുറച്ച് പൈസ കിടപ്പുണ്ട്. ഇതാരാ വനദേവതയോ? അയ്യോ എൻ്റെ ക്യാമ്പ്. ആ അയ്യോ ഇയാൾ ഇവിടെയും വന്നാ. ആ ഇവനെ കൂടെ തട്ടിയാലോ? അയ്യോ ലൈഫ് ഒട്ടൂലടാ, ലൈഫ് ഒട്ടൂല. ഈ അടുത്തവൻ വന്നിട്ടുണ്ട്, അവൻ്റെ കടി കൊള്ളാൻ നമുക്ക് ലൈഫില്ല. പോയി ലൈഫ് നൈറ്റ് അപ്രോച്ചിങ് ആയി. ഒയ് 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 ഒയ്. ഇവിടെ ഒരു കാലമാടൻ ഉണ്ടായിരുന്നല്ലോ, അയാളെന്തി പോയോ? അയാൾ വരില്ല, ഇടയ്ക്കൊക്കെ വരുള്ളൂ എന്ന് തോന്നുന്നല്ലേ. പക്ഷേ നമ്മളെ എന്താ ആവശ്യമുണ്ടെന്ന് ചോദിച്ചു മറന്നുപോയല്ലോ.
ഓ ഫുഡ് ഫുള്ളാണ് ഗൈസ്. ഫുഡ് തന്നാൽ ലൈഫ് വെക്കുമോ? ഓ സ്റ്റീക്കിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണോ? ലൈഫ് ഇപ്പോൾ വെക്കുന്നുണ്ട്. അയ്യോ കൊച്ചു പിള്ളേരൊക്കെ ഇവിടെ മിസ്സിങ് ആണ്. ഇവിടെ കയറി നിന്നാലോ? വാടാ വാടാ വാടാ, ആരെങ്കിലും വാടാ എന്നെ പിടിക്കാൻ. പറയാൻ പറ്റില്ല, ഇവിടെ നിങ്ങളൊക്കെ ചാടി വരും. അടുത്തേൽ ലൈഫ് സെറ്റാക്കി വെക്കണം ഗൈസ്. നാലാമത്തെ ദിവസം കുറച്ച് ടീമുകൾ വരും, അവന്മാർ വന്ന് എന്നെ കൊല്ലും. അതോടുകൂടി ഗെയിം അവസാനിക്കുന്നതാണ് ഗൈസ്. രാവിലെ ആവാവോ? രാവിലെ ആവുമ്പോൾ തോന്നുന്നു. ആ ഇവിടെ എന്തോ നമുക്ക് ഈ കൊച്ചിനെ പോയി രക്ഷപ്പെടുത്താൻ പോകണോ? 417 മീറ്റർ അങ്ങോട്ട് ഇപ്പം പോണ്ട. ഇവിടെ എന്ത് ശവകുടീരം കിടക്കണുണ്ടല്ലോ. ആ കിട്ടി കിട്ടി കിട്ടി. ഇന്നത്തെ നൈറ്റ് ആരുടെയും അടി കൊള്ളാണ്ട് നടക്കുന്നതായിരിക്കും നല്ലത്. ലൈഫ് അത്യാവശ്യമാണ് ഗൈസ്. അതുവഴിയും പോകാൻ പറ്റില്ല. ഞാൻ തന്നെ കൊണ്ട് വെച്ച സാധനം കാരണം ഞാൻ തന്നെ പേടിക്കുക. നമുക്ക് എന്തെങ്കിലും വെപ്പൺ കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഫ്രീസറുണ്ട്, ഫാം, കുറേ പരിപാടിയുണ്ട്. വാളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് പോയി കുറച്ച് മരം വെട്ടിക്കൊണ്ട് വന്നാലോ. കുറച്ച് നമ്മൾ 15 മരങ്ങൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കൊണ്ടിട്ട് എന്തിനാ നമ്മൾ വന്നേ? ഇത് അപ്ഗ്രേഡ് ചെയ്തായിരുന്നെങ്കിൽ ഒരു ഗുണമുണ്ടായിരുന്നോ? കുറച്ച് മരം കൂടെ വെട്ടിയിട്ട് വരാം. ഈ വെട്ടിൽ എന്തായാലും രാത്രിയാവും ഗൈസ്. നമുക്കെന്തായാലും ഫുൾ 99 ദിവസമൊന്നും സർവൈവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അത് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ എന്തായാലും പറ്റത്തില്ല. ഇത് വലിയ മരമാണെന്ന് തോന്നണം. മിനിമം കിട്ടുമല്ലോ. മാറാലയൊക്കെ പിടിച്ച മരമാണ് ഗൈസ്. മാറാല മാറാല. ഏയ് നൈറ്റ് വരുന്നുണ്ട്. ഏയ് ഏയ് ഈ നൈറ്റ് പണിയാണെന്നാണ് കേൾക്കുന്നത്. ഈശ്വര, അവിടെ എന്നാടാ കാടാ, ഭയങ്കര സീനാണല്ലോ. ഈ മരം കൂടെ എങ്ങനെയെങ്കിലും വെട്ടണം രാത്രി ആവണതിന് മുമ്പ്. അയ്യോ രാത്രി ഓടിക്കോ. എന്തോ ടീം വരുന്നുണ്ടെന്നാണ് പറയുന്നത് ഗൈസ്. ഏതോ ടീമൊക്കെ വരുന്നുണ്ട്. അയ്യോ ഇപ്പം ബണ്ണി ട്രാപ്പിൽ ഞാൻ പെട്ടാനെ. ഓ കുറച്ചും കൂടെ മതി. ഇവന്മാരെ കൊല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അയ്യോ ഇതാരാ? ഇതല്ലേ അവൻ? അയ്യോ ടീം വന്നു ഗൈസ്. അയ്യ ഓടിക്കോ, ഇവന്മാരുടെ രക്ഷപ്പെടാൻ എനിക്കോട്ട് പറ്റില്ല ഗൈസ്. അയ്യോ അയ്യോ അവന്മാരെ ട്രാപ്പിൽ പെട്ടായിരുന്നെങ്കിൽ. അയ്യോ ഇവന്മാരെ കൊല്ലാൻ ഭയങ്കര പാടാണ് ഗൈസ്. ഇവന്മാരെൻ്റെ ലൈഫ് തീർക്കും. അവിടെ ഒറ്റയടിക്ക് എൻ്റെ ലൈഫ് അവർ തീർത്ത്. ഓ മൂന്നിനും കൂടെ ഒരുമിച്ചടിക്കില്ലേ ഇവരെ? അയ്യോ ഓ എന്നെക്കെട്ടാണല്ലോ അടി കിട്ടിയത്. എടി ഇവന്മാരെ കൊല്ലാൻ ഭയങ്കര പാടാട്ടാ. രണ്ടുപേര് വേണം മിനിമം. ഓ അപ്പം കിട്ടിയാനടി. ഏ ഓടിക്കോ. ലൈഫിനി നിറഞ്ഞിട്ട് ചെന്നാൽ മതി, അല്ലെങ്കിൽ പണിയാ. രക്ഷയില്ല ഗായ്സ്, രക്ഷയില്ല. അയ്യോ ഇതുവഴി ഓടാനും പറ്റാത്ത അവസ്ഥയായല്ലോ. ഇവന്മാരാ ട്രാപ്പിൽ പെടത്തില്ലല്ലേ? ഇവന്മാരാ ട്രാപ്പിൽ പെടുവായിരുന്നു ഞാൻ ട്രാപ്പ് നടക്കായിരുന്നു. ഞാൻ പറഞ്ഞു അവന്മാരൊരുത്തം പെട്ട്.
ആ വെട്ടം വന്നു. അവൻ ഓടി, അവൻ ഓടി. ഇനി ഇവൻ ഓടത്തില്ല കേട്ടോ, ഇവൻ ഓടത്തില്ല. ഇവൻ പെട്ട്, ഇവൻ പെട്ട്. Thanks റാ. ലൈഫ് ഏകദേശം ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തോ വരുന്നുണ്ടല്ലോ. ഇവനെന്താ വേണ്ടത്? വൂൾഫ് പുൾട്ടാ. അണ്ണാ എന്നെ ഒന്ന് രക്ഷിക്കണ്ണ. ഓ എന്നെക്കെട്ടാണല്ലോ കിട്ടിയത്. അവൻ ഉന്തിക്കൊണ്ടു ഇനി. അയ്യോ ഇതിന്നൊക്കെ ഇവൻ ഇങ്ങനെയാണോ വരുന്നത്? ഇൻവിസിബിളാ. ആ ട്രാപ്പ് ഒന്നും കൂടെ നേരെയാക്കാൻ പറ്റുമോ? അവനോടെ അയ്യോ ലൈഫ് കുറച്ചേ ഉള്ളൂ. അയ്യോ മഴയാ, ഇത് കെട്ടുപോവോ? അതെന്താ ഓണാക്കാം. അയ്യോ വാഗത്തേക്ക് ഇപ്പോൾ പൂള് കിട്ടിയാനെ. ഗൈസ് ഇങ്ങനെയൊന്നും അല്ല കളിക്കേണ്ടത്, നല്ല രീതിയിൽ കളിക്കണം. ഓ ഓണാക്കി. എന്നെക്കെട്ട് തന്നെയാണോ വെട്ട് കിട്ടിയത്? ഇവനെന്താ ഈ കാണിക്കുന്നേ? ഗൈസ് ഇവനെ വെട്ടണമെങ്കിൽ നമുക്ക് ലൈഫ് കുറച്ച് വേണം. ഒരു പൂള് കൊന്നു മോനെ. ഒന്നെടുക്ക്. എന്താ ഇതെന്താ? മെഴുകുതിരി. ഇവന് വേണ്ട സാധനമൊന്നുമില്ലല്ലോ. വൂൾഫ് പെൽറ്റാ, അതവിടെ കിടക്കണേ. മെഴുകുതിരി കത്തിച്ച് വെച്ച് ഞാൻ. എടാ ഇവിടെ ഒരുത്തൻ ചത്തായിരുന്നല്ലോ. ആ എനിക്കിട്ട് തന്നെ കിട്ടൂടാ. പുറത്തു പോയി കിടക്ക്. ഇത് ഓണായി കിടന്നുണ്ടല്ലോ, രണ്ടുണ്ട് ഗുണം. ഓക്കെ മെഴുകുതിരി അവിടെയും കത്തിയിരിപ്പുണ്ട്, ഇവിടെയും കത്തിയിരിപ്പുണ്ട്. പക്ഷേ ഇത് കിടന്നില്ല കേട്ടോ. അയ്യോ പക്ഷേ വിഷയമുണ്ട്, വിഷയമുണ്ട്. രാത്രി ആയോടി. ഓ ഞാൻ ആദ്യമായിട്ട് നാലാമത്തെ ഡേ ക്രോസ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. ഞാനിവിടെ എപ്പോഴും ഇവന്മാർ അടി കൊണ്ട് ചാവാറാ മതി. ഇത് കൊള്ളാം. ഇതെന്താ പച്ചത്തടി ആയതുകൊണ്ടാണോ കത്തൂല? നീലത്തടിയാണല്ലോ, പച്ചത്തടിയല്ലല്ലോ. അയ്യോ വിശക്കണ്, ഒന്നും കഴിച്ചിട്ടില്ലേ? അല്ല അവിടെ കുറച്ച് മാംസമൊക്കെ കിടപ്പുണ്ടല്ലോ, അതിനകത്ത് വല്ലതും ഉണ്ടോ? ആ അതിനകത്തൊരു സാധനമുണ്ട്. മറ്റേ നമുക്ക് സ്ക്രൂ ആവശ്യമുണ്ട്, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സ്ക്രൂ ഒക്കെ വേണം. സ്ക്രൂ എന്നാന്ന് തോന്നുന്നു പറയുന്നത്. ഈ കോടാലി ഉള്ളതുകൊണ്ടൊരു സുഖമുണ്ട്. ആ അത്ര പറ്റുള്ളൂ. എടാ ഇവൻ വിഷയമാണല്ലോ, ഇവനെ എന്ത് ചെയ്യും? അയ്യോ ഇതെവിടെയാ? എന്തോ വരുന്നുണ്ട് ഗൈസ്. രാമ ഇതെന്നാ മഹാഭാരതോ? ഛേ രാമായണോ? ഇത് ഇങ്ങോട്ടങ്ങനെ കയറി വരുമോ ഗൈസ്? റാമൊക്കെ, രാമം ലക്ഷ്മണ രമന, ഛേ രാമനും ലക്ഷ്മണനും ഒക്കെ ഇങ്ങോട്ട് കയറി വരുമോ? അയ്യോ ഏതവൻ വന്നാലും വെട്ടും. പ്രേതഭൂതാദികൾ ഇവിടെ കണ്ട കുളിച്ചിരിപ്പുണ്ടാവും. ഇത് നമുക്കൊന്ന് 100 ആക്കണം ഗൈസ്. വേഗം ഒന്ന് രാവിലെ ആയിട്ട് വേണം. ഇത് വെട്ടാൻ പറ്റുമോ? ഇല്ല, പേടിച്ചു പോയി. വേഗം മരം വെട്ട് തുടങ്ങട്ടെ, മരം വെട്ട് തുടങ്ങട്ടെ. ഇതാ നമ്മൾ 100 ആക്കുന്നു. ഇത് തിന്നാലേ. കുറേ സാധനങ്ങളവിടെ കിടപ്പുണ്ട് ഗൈസ്, നമ്മൾ തിന്നാൻ മറന്നു പോയതാ. ടീക്ക് ടെസ്റ്റോ ഇപ്പോൾ വലുതായി, മാപ്പ് വലുതായി. പക്ഷേ ആ ചെറുതായിട്ട് വലുതായി. നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഗൈസ്? എന്താ ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് ഇമ്പോർട്ടൻറ്റ് സത്യത്തിൽ? എന്താ ഇമ്പോർട്ടൻ്റ് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് അടുത്ത പ്രാവശ്യം കളിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. എനിക്ക് സത്യത്തിൽ അറിയില്ല. എടാ ഈ മറ്റവൻ തിരിച്ചു വന്നോ? മറ്റവൻ തിരിച്ചു വന്നായിരുന്നെങ്കിൽ മറ്റേ ഈ ഒരു ചെന്നായനെ കൊന്നിട്ട് എന്താ കിട്ടണേന്ന് നോക്കാമായിരുന്നു.
ഓഹ് അതുകൊണ്ട് ഇതൊക്കെ കിട്ടുന്നുള്ളൂ ഗൈസ്. എടാ എൻ്റെ കയ്യിൽ വേറെന്തോ സാധനം ഇരിപ്പുണ്ടല്ലോടാ. ഇതെന്താ മൂന്നാമതിരിക്കണത്? ഓ ഇത് ഞാൻ മേടിച്ചോ? എനിക്കൊന്നും കാണാൻ മേല. ഞാൻ നേരെ അതിനകത്തേക്ക് പോയി കയറുമോ? അവിടെ ഇരിക്കും. അടുത്ത രാത്രി വല്ലതും സംഭവിക്കുമോ ഗൈസ്? റിവോൾവർ അമ്മോ. എടാ വെടി തോക്കുണ്ടോ ഗൈസ്? തോക്കൊക്കെ ഉണ്ടായിരുന്നല്ലേ? എന്തോ കുഴപ്പമുണ്ട്. ഈ കൊച്ചുങ്ങളെ രക്ഷിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല നമുക്ക്. കൊച്ചിനെയും കൂടെ രക്ഷിക്കണം. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മരത്തടി ഒരെണ്ണം കൂടെ പണിയാം. അതാണോ ഇമ്പോർട്ടൻ്റ് എന്നുള്ള ഡൗട്ട് എനിക്കുണ്ട്. എങ്കിലും ഇതിങ്ങനെ പണിതിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിൻ്റെ ഇടയിൽ കൂടെ വരാൻ പറ്റുമോ? ഇല്ല. ബെഡ് പണിയേണ്ട ആവശ്യമുണ്ടോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. ഇവനെ ചുടാൻ പറ്റുമോ? ചുട്ടെടുത്താൽ നല്ല സൂപ്പറായിരിക്കും മനുഷ്യൻ്റെ ഇറച്ചി. ഗൈസ് ഞാൻ അയാളെ കത്തിച്ച്, അവനെ കത്തിക്കാൻ പറ്റുമായിരുന്നു. ഒരുത്തനും കൂടി ഉണ്ടല്ലോ. അവൻ്റെ ആ പെല്ലറ്റ് ഞാൻ എടുത്തിട്ടില്ലല്ലേ? അത് കത്തിച്ച് കഴിഞ്ഞാൽ ഓ വേസ്റ്റ് കത്തിച്ച പോലെ കത്തിച്ചെന്നുള്ളൂ അല്ലേ? ഒരു പെല്ലറ്റ് ഉണ്ടായിരുന്നല്ലോ. രാവിലെ ആയിട്ട് വെട്ടാൻ പോലും പോയില്ലേ? അവിടെ ഒരു വീടുണ്ടല്ലോ, ആ വീട്ടിൽ പോയി കിടന്നാൽ പോരെ ഗൈസ്? ഇവിടെ ഒരു വീടുണ്ടല്ലോ. ഈ വിശക്കണ്, ഒരു പമ്പിൻ തിന്നട്ടെ. ഇന്ന് ജയിലാന്ന് തോന്നുന്നേ. ഏയ് ഉയ്യോ തേള്. തേളിൻ്റെ ഇറച്ചി എടാ എനിക്കിട്ടെന്താ വിഷം കിട്ടി. എടാ ഇവിടെ ഫുള്ള് തേളാ. തേളിൻ്റെ വിഷം ഇച്ചിരി അടിച്ചിട്ടുണ്ട്. എടാ നീ വല്ല വിഷയക്കാരും ഇങ്ങോട്ട് കയറി വരുമോ? ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? ഇവിടെ ചുമ്മാ ഇങ്ങനെ നിന്നാൽ പോരെ. എടാ നമ്മളേ ആ കൊച്ചു പിള്ളേരെ രക്ഷിക്കാൻ പോയില്ലല്ലോ, കൊച്ചുങ്ങളെ രക്ഷിക്കാനല്ലേ പോകേണ്ടത് സത്യത്തിൽ. എടാ ഇവിടെ വിഷയങ്ങളൊന്നുമില്ലല്ലോ, എനിക്കൊരു പ്രോബ്ലം ഇല്ലല്ലോ. ഞാൻ ഈ കാട്ടിക്കൂടെ ഇറങ്ങി ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഈ കൊച്ചിനെ തേടി നമുക്ക് പോകണം. വലിയ വിഷയങ്ങളൊന്നും കാണുന്നില്ലല്ലോ ഗൈസ് ഇവിടെ. എന്താണ് ഇഷ്യൂ ഇവിടെ? നാളെ നമുക്ക് ഫുഡും കഴിച്ചിട്ട് നേരെ വിട്ടാലോ? ഇത്ര ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് ഗൈസ്. ആ രാത്രി നമുക്ക് wolf pelt, wolf pelt, wolf pelt എങ്ങനെ കിട്ടുമെന്നും കൂടെ പറഞ്ഞുതരാമോ? ആ ഓ ഇന്ന് ഇത് കൊള്ളൂല ദിവസമാണല്ലോ ഗൈസ്. ഇത് കിട്ടൂ, കുറച്ച് മരം വേണം. ഇവിടെയുള്ള മരം മൊത്തം ഞാൻ വെട്ടി. ഇത് കിടക്കാച്ചി മരമാണല്ലോ, ഇത് വെട്ടാൻ പറ്റുമോ? ഓ അത് വെട്ടാൻ പറ്റത്തില്ല. ഈ നീല മരമായിട്ടിരിക്കണല്ലേ. ഉയ്യോ ഇടിവെട്ടി. എടി ഇടിവെട്ടൂലേ? അത് കയറിയിരിക്കാം, കുഴപ്പമില്ലല്ലോ. ഇതിനകത്ത് കയറിയിരുന്ന ഇടിവെട്ടേക്കത്തില്ലല്ലോ അല്ലേ? എടാ എടാ കണ്ടടാ വൂൾഫ് പെൽറ്റ്. ശേ വൂൾഫ് പെൽറ്റ് ഞാൻ കണ്ട്. ആ ചെന്നൈയുടെ പുറത്തുണ്ട്. ലൈഫ് കുറവാണല്ലോ. എടാ മോനെ ഇത് രണ്ടും ഒന്നാണാ? അയ്യോ ഇനി എങ്ങനെ ഇറങ്ങും? ഇതെന്താ? ഇല്ലല്ലേ ഒന്നാ. അത് രണ്ടും ഒന്നാ. പക്ഷേ ഞാനോർത്ത് കിടുക്കാച്ചി ആക്സ് കിട്ടിയെന്ന്. എടാ ഇവിടെ അതെ അതെ അതെ. അയ്യോ വൂൾഫ് പെൽറ്റ് എടുക്കാൻ പോയത് അവരുടെ മാളത്തിയിട്ട് കയറി കൊടുത്തു ഗൈസ്. വൂൾഫിൻ്റെ അണ്ണാക്കിയിട്ട് കയറി കൊടുത്തു. ഒരെണ്ണത്തിനെ കണ്ടിട്ട് ചെന്ന് കൊല്ലാൻ വേണ്ടി പോയതാ, എല്ലാം കൂടെ കടിച്ച് കീറി കൊന്നു കളഞ്ഞു ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഗെയിം. അപ്പോൾ നമ്മളിന്ന് ചുമ്മാ കളിച്ച് നോക്കി, നമ്മൾ ഡേ 8 വരെ വന്ന് കുഴപ്പമില്ല. നമുക്ക് ആ കൊച്ചുങ്ങളെ ഒന്നും തപ്പി പിടിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഈ ഇതിനകത്താണ് ഒരു കൊച്ചുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം കൊച്ചിനെ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ ചെന്നായ്ക്കളെ മൊത്തം കൊന്നിട്ട് മാത്രമേ നമുക്ക് കൊച്ചുങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. അപ്പോൾ ആ ചെന്നായ്ക്കളെ നമ്മളെ ഈ ഊത്ത മറ്റേ ആക്സും കൂടി കൊന്നിട്ട് കാര്യമില്ല, നല്ല കിടുക്കാച്ചി വെപ്പൺ വേണം, അല്ലെങ്കിൽ ഗണ്ണൊക്കെ വേണ്ടി വരും. ഞാൻ വെപ്പൺ വെടിയുണ്ടയൊക്കെ എവിടെ നിന്നോ കണ്ടായിരുന്നു. അപ്പോൾ 99 Nights in the Forest എന്ന് പറഞ്ഞ ഈ ഗെയിമിൽ നിങ്ങൾ എത്ര ദിവസം സർവൈവ് ചെയ്തിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഗെയിം കളിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ, ഇത് ഇങ്ങനെയാണ് അതങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നാൽ എനിക്ക് അടുത്ത പ്രാവശ്യം കളിക്കുമ്പോൾ എനിക്കത് അനുസരിച്ച് കളിക്കാമല്ലോ. എനിക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഈ ഗെയിം പ്ലേ ശരിക്കും ഫുള്ള് കണ്ടിട്ടൊന്നുമില്ല. 99 ദിവസമൊന്നും കളിക്കും എന്ന് പ്രതീക്ഷയൊന്നുമല്ല. ഞാൻ കളിച്ചപ്പോഴൊക്കെ നാലാമത്തെ ദിവസം ഞാൻ ചത്തുപോയായിരുന്നു. മറ്റവന്മാർ കയറി വരില്ലേ, ആ ദിവസം ചത്തുപോയായിരുന്നു. പക്ഷേ ആക്സ് കയ്യിലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ആ ട്രാപ്പ് വെച്ചുകൊണ്ട് ഒരുത്തൻ പെട്ടെന്ന് ചത്തുപോയി. പക്ഷേ നേരത്തെ കളിച്ചപ്പോൾ 3-4 മിനിറ്റ് 3 പേരെ കണ്ടു വന്നായിരുന്നു. ഈ പ്രാവശ്യം 2 പേരെ വന്നുള്ളൂ. അതൊരു ഡൗട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗെയിം പ്ലേ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. കുറച്ച് നീണ്ടു പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ വരാൻ കാണാം. അപ്പം ബൈ.